മൈനസ് ഡിഗ്രി തണുപ്പിൽ കുളിരണിഞ്ഞതോടെ മൂന്നാറിലേക്ക് വിനോദസഞ്ചാരികളുടെ തിരക്കേറുന്നു. അവധി ദിനങ്ങൾ ആഘോഷമാക്കാൻ നിരവധി സഞ്ചാരികളാണ് മൂന്നാറിനെ തേടിയെത്തുന്നത്. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ മൂന്ന് അരുവികൾ സംയോജിക്കുന്ന ഇടത്താണ് മൂന്നാർ ജന്മമെടുക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഹിൽ സ്റ്റേഷൻ മുൻ ബ്രിട്ടീഷ് സർക്കാരിന്റെ സൗത്ത് ഇന്ത്യയിലെ വേനൽക്കാല വസതിയായിരുന്നു. തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ നഗരങ്ങൾ, വളഞ്ഞു തിരിഞ്ഞുള്ള വഴികൾ, അവധിക്കാല സൗകര്യങ്ങൾ തുടങ്ങിയവ മൂന്നാറിനെ ഒരു ജനകീയ റിസോർട്ട് പട്ടണമാക്കി മാറ്റി. വനങ്ങളും പുൽമേടുകളുമെല്ലാം സഞ്ചാരികളെ മൂന്നാറിലേക്ക് മാടി വിളിക്കുകയാണിപ്പോൾ. Eravikulam National Park, Anamudi, Mattupetty, Pallivasal, Top Station, Vattavada തുടങ്ങിയ ഇടങ്ങളിലെ കാഴ്ചകൾ മൂന്നാറിനെ മനോഹരമാക്കുന്നു. എന്നാൽ മൂന്നാറിന്റെ വിവിധ ഇടങ്ങളിലൂടെയുള്ള യാത്രകളാണ് സഞ്ചാരികൾക്ക് ഏറെ പ്രിയമാകുന്നത്. പ്രധാനമായും ഇരുചക്ര വാഹന യാത്രികരാണ് മൂന്നാറിന്റെ മടിത്തട്ടിനെ കൂടുതൽ ആസ്വദിക്കുന്നതെന്ന് പറയാം. തേയിലക്കുന്നുകളെ മുറിച്ച് അവയ്ക്കിടയിലൂടെയുള്ള ഗ്യാപ്പ് റോഡ് യാത്ര ഏറെ സഞ്ചാര അനുഭൂതി പകരുന്നതാണ്. കുളിരണിയുന്ന തണുപ്പ് തന്നെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് പ്രധാനമായി ആകർഷിക്കുന്ന മറ്റൊരു ഘടകം. ഒപ്പം അരിക്കൊമ്പന്റെ സ്വന്തം നാടായ ചിന്നക്കനാലും സൂര്യനെല്ലിയുമെല്ലാം ഇപ്പോൾ സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. നീലവർണ്ണത്തിൽ കിടക്കുന്ന മാട്ടുപ്പെട്ടി ഡാമും എക്കോ പോയിന്റുമെല്ലാം സഞ്ചാരികൾക്കേറെ കൗതുകം സമ്മാനിക്കുകയാണ്. അതേസമയം പച്ചവിരിച്ച തേയിലക്കുന്നുകൾക്കിടയിലൂടെയും പാമ്പാടും ചോല ദേശീയ ഉദ്യാനത്തിലൂടെയുമുള്ള യാത്ര പ്രകൃതിയുടെ വിസ്മയ കാഴ്ചകളാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. ഗ്യാപ്പ് റോഡിൽ നിന്നും ആനയിറങ്കൽ ജലാശയത്തിനോട് ചേർന്നുള്ള സൂര്യോദയ കാഴ്ച മൂന്നാറിന്റെ ചന്തം വർദ്ധിപ്പിക്കും. വരും ദിനങ്ങളിൽ തണുപ്പ് വർദ്ധിച്ചാൽ വിനോദസഞ്ചാരികളുടെ വലിയ ഒഴുക്കിന് തന്നെയാകും മൂന്നാർ സാക്ഷിയാവുക.